ഈ overlearning, റിപ്പീറ്റേഷൻ ഇതൊക്കെ എങ്ങനെയാണ് പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരിക? അതൊക്കെ നടത്താൻ പറ്റുമോ? സ്കൂളല്ലേ എല്ലാ ദിവസവും. overlearning എന്ന് പറയുമ്പോൾ നമ്മളാദ്യം പറഞ്ഞു മൂന്ന് തരം മെമ്മറികളുണ്ട്. ഒന്ന് ഷോർട്ട് ടൈം മെമ്മറി, രണ്ടാമത് മീഡിയം ടേം മെമ്മറി, മൂന്നാമത് ലോങ് ടേം മെമ്മറി. നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ ഇന്ന് വൈകുന്നേരം തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ അത് ഷോർട്ട് ടൈം മെമ്മറിയിൽ ഒന്നുകൂടെ ദൃഢമാകുന്നു. രണ്ടാമത്, നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ പഠിച്ച കാര്യങ്ങൾ ശനിയാഴ്ചയും ഞായറാഴ്ചയുമായി ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ ഷോർട്ട് ടൈം മെമ്മറിയിൽ നിന്ന് മീഡിയം ടേം മെമ്മറിയിലേക്ക് അത് പ്രവേശിക്കും. ഇനി ഈ റിപ്പീറ്റ് ചെയ്ത കാര്യങ്ങൾ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട്. അതിനെ രണ്ടാം ശനിയോ അല്ലെങ്കിൽ മാസത്തിൽ ഏതെങ്കിലും ഒരു ശനിയാഴ്ച ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. അങ്ങനെ വരുമ്പോൾ അത് ലോങ് ടേം മെമ്മറിയിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ നിരന്തരമായി റിപ്പീറ്റ് ചെയ്തുകൊണ്ട് പഠിച്ചത് ആവർത്തിച്ചുകൊണ്ട് നന്നായി ഓവർ ലേണിംഗ് നടത്തിയാൽ തീർച്ചയായും പരീക്ഷയ്ക്ക് നല്ല മാർക്കുണ്ടാകും. പക്ഷെ കളിക്കാൻ കുറച്ച് സമയം കുറയും. കളിക്കണ്ട എന്നല്ല, കളിക്കണം. കളി മാത്രമാവരുത്. പഠനത്തിന് സമയം കണ്ടെത്തിയതിന് ശേഷം കളിക്കാം. നമ്മൾ പഠിക്കുമ്പോൾ ഇരുപത് ഇരുപത്തിയഞ്ച് മിനിറ്റ് പഠിച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യണം. മൊബൈലെടുക്കാനല്ല കേട്ടോ റെസ്റ്റ് എന്ന് പറയുന്നത്. ഒന്നുകിൽ നന്നായി വിശ്രമിക്കുക, അല്ലെങ്കിൽ വെള്ളം കുടിച്ച് പുറത്തൊക്കെ പോയി ഒന്ന് ചുറ്റിയടിച്ച് വരിക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ബാക്കി പഠിക്കുക. ഇങ്ങനെ ഒരു ടൈം ടേബിളും ഒരു ക്രമവുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാകും.